ഗോതമ്പ് മാവ് കൊണ്ടുള്ള snacks ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ ഒന്ന് സേവാക്കി വെച്ചോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ റോളാണ് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഒരിത്തിരി സമയം നമ്മൾ മെനക്കെടുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഷീറ്റ് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നല്ല snacks ഇതിൽ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഗോതമ്പ് പൊടി നന്നായിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് അല്പം ഓയിലും കൂടി ഇട്ടിട്ടാണ് ഞാൻ പൊടി കുഴച്ചെടുത്തിട്ടുള്ളത്. വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ, സോറി. അങ്ങനെ എല്ലാം ഇതവിടെ ഓരോ ബോൾസാക്കിയിട്ട് ഈ ഒരു പാകത്തിന് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അളവൊന്നും കറക്റ്റായിട്ടല്ല എടുത്തിട്ടുള്ളത്. നമ്മൾ ഷീറ്റ് ഉണ്ടാക്കി എടുക്കാനുള്ളത് അളവ് വേണമെന്നൊന്നുമില്ല. നമുക്ക് എത്രയാണ് വേണമെന്ന് വെച്ചിട്ടുള്ള അതിനനുസരിച്ച് മാവ് എടുത്തിട്ട് കുഴച്ചെടുക്കാം. ചൂടുവെള്ളത്തിലല്ല, പച്ചവെള്ളത്തിലാണ് നമ്മൾ ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ടിത് എത്രത്തോളം കട്ടിയില്ലാണ്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം കട്ടിയില്ലാണ്ട് നമ്മളിത് പരത്തിയെടുക്കാം. നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് കറക്റ്റ് ഷേപ്പിൽ വേണമെന്നില്ല, നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഷേപ്പിലും നമുക്കിത് നല്ല കട്ടിയില്ലാണ്ട് പരത്തിയെടുക്കാം. എല്ലാം ഇതവിടെ ഈ ഒരു പാകത്തിന് ഞാൻ കട്ടിയില്ലാണ്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലൊന്നും ചേർക്കാണ്ട് ചെറിയ തീയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. ചുട്ടെടുക്കുന്ന സമയത്ത് ഒരുപാട് വെന്ത് പോവേണ്ട ചപ്പാത്തി നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ചുട്ടെടുത്താൽ മതി. അങ്ങനെ ഷീറ്റെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രത്തോളം ഷീറ്റ് ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി മാവുണ്ട്, അപ്പം ഞാൻ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം എടുത്തിട്ടുണ്ട്. ഇനി പാനൊന്ന് ജസ്റ്റ് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ ഈ ഒരു ചപ്പാത്തി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതി. എന്നിട്ട് പാനിൽ നിന്ന് എടുത്ത് മാറ്റണം. ഒരുപാട് നേരം ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. എല്ലാം ഇതാ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ വെറുതെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് വശവും ഒന്ന് കളറ് മാറുന്ന ആ ഒരു ടൈം വരെ വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ചുട്ടെടുത്തിട്ടുള്ള ആ ചപ്പാത്തികളൊക്കെ ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഒരുപാട് കട്ടിയില്ലാണ്, നമ്മൾ തിന്നായിട്ടാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്നിച്ച് വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് വേസ്റ്റാക്കിയിട്ട് കട്ട് ചെയ്ത് കളയണ്ട. ഇനിയിപ്പോൾ ഇത്തിരി ഷേപ്പ് കുറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് വേസ്റ്റാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണ്ട. നാല് വശവും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി.
അങ്ങനെ ഇതാ എല്ലാം ഇവിടെ കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഫില്ലിങ് വെച്ചിട്ട് എങ്ങനെയാണ് ചിക്കൻ റോൾ ഉണ്ടാക്കിയെടുക്കുന്നത് കാണാം. അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചിക്കൻ്റെ മസാല റെഡി ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കോരി ഒഴിച്ച മാവ് കൊണ്ട് ഇന്നലെ ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ, എളുപ്പമാണ്. അതുപോലെ ഉണ്ടാക്കിയെടുത്തൊരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇതും. എന്നിട്ട് കുറച്ച് മൈദ പശയും കൂടി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഷീറ്റിലേക്കും നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിന് മുന്നേ നാല് സൈഡിലും മൈദ പശ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കാം. നന്നായിട്ട് ഒട്ടിച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചുട്ടെടുത്തിട്ടുള്ള ചപ്പാത്തിയല്ലേ, അതുകൊണ്ട് തന്നെ മൈദ പശ ഇല്ലാണ്ട് ഇത് ഒട്ടിക്കിട്ടൂല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. നന്നായിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഫില്ലിങ് പുറത്തേക്ക് വരും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. അങ്ങനെ എല്ലാം ഇതവിടെ ഒട്ടിച്ച് ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് രണ്ട് വശവും തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ക്രിസ്പി ആവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. കുറച്ച് സമയം തന്നെ ഈ ഒരു ക്രിസ്പിനെസ്സോട് കൂടി ഈ ഒരു റോള് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയല്ലേ, നല്ലതാണ് കേട്ടോ. എന്നിട്ട് രണ്ട് വശവും നന്നായിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാം ഇവിടെ എണ്ണയിലിട്ട് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള നല്ലൊരു ചിക്കൻ റോളാണ് റെഡിയാക്കി കാണിച്ചിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് നമ്മുടെ വീഡിയോ ഒക്കെ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.